കായംകുളം രാജാവിൻ്റെ കൊട്ടാരശേഷിപ്പുകൾ തേടി അവസാനം എത്തിച്ചേരുന്നത് കായംകുളത്തിനടുത്തുള്ള എരുവയിലാണ്. പ്രധാനമായും രണ്ട് കൊട്ടാരങ്ങളായിരുന്നു കായംകുളത്തുണ്ടായിരുന്നത്. ഒരു കൊട്ടാരം ഇന്ന് കൃഷ്ണപുരം കൊട്ടാരം നിൽക്കുന്നതിന് സമീപവും മറ്റൊന്ന് എരുവയിലുമായിരുന്നു. എരുവയിലെ കൊട്ടാരം നിർമ്മിച്ചത് സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയായിരുന്നത്രേ. കൃഷ്ണപുരത്ത് പഴയ കൊട്ടാരത്തിൻ്റേതായ ഒന്നും തന്നെ നമുക്കിന്ന് അവിടെ കാണാൻ കഴിയില്ല. എന്നാൽ എരുവയിൽ കൊട്ടാരത്തിൻ്റേതിന് സമാനമായ അവശിഷ്ടങ്ങൾ ഒരു ആൽത്തറയിൽ അടുക്കി വച്ചിരിക്കുന്നതായി നമുക്ക് കാണാം.
ഓരോ കല്ലിൻ്റെ ഭാഗം എന്നിട്ട് സ്വർണത്തിൻ്റെ മിനുങ്ങുന്ന സൈസ് കല്ലുകളാണ് മണ്ണിനടിയിലെല്ലാം കിടക്കുന്നത്.
അപ്പോൾ കൃഷ്ണപുരം കൊട്ടാരം കായംകുളം രാജാവിൻ്റെ കൊട്ടാരമാണ് എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ കായംകുളം രാജാവിൻ്റെ കൊട്ടാരമല്ല കൃഷ്ണപുരം കൊട്ടാരം. കായംകുളം രാജാവിൻ്റെ കൊട്ടാരം കോട്ടയും കൊത്തളങ്ങളും ഒക്കെ ഇടിച്ചു നിരത്തി marthandavarmma അവിടെ സ്ഥാപിച്ചൊരു കൊട്ടാരമാണ്, അല്ലെങ്കിൽ പുതുതായി നിർമ്മിച്ചൊരു കൊട്ടാരമാണ് ഇപ്പോൾ കൃഷ്ണപുരം കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പോൾ കായംകുളം രാജാവിൻ്റെ കൊട്ടാരം എവിടെയെന്ന് ചോദിച്ചാൽ അത് ഇടിച്ച് നിരത്തി കഴിഞ്ഞല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ അത് മാത്രമല്ല ഒരു കൊട്ടാരം ഉണ്ടായിരുന്നത്. രണ്ട് കൊട്ടാരങ്ങൾ കായംകുളത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഇന്നിപ്പോൾ കൃഷ്ണപുരം കൊട്ടാരം നിൽക്കുന്ന സ്ഥലത്തൊരു കൊട്ടാരവും നമ്മളിപ്പോൾ നിൽക്കുന്ന eruva എന്ന് പറയുന്ന സ്ഥലത്താണ് മറ്റൊരു കൊട്ടാരം. അപ്പോൾ ഈ രണ്ട് കൊട്ടാരങ്ങളും ഇപ്പോൾ നിലവിലില്ല. എരുവയിൽ ഇന്ന് നമുക്ക് കൊട്ടാരം കാണാൻ സാധിക്കില്ല. കൊട്ടാരത്തിൻ്റെ കുറച്ച് അവശേഷിപ്പുകൾ മാത്രമാണ്. കാരണം ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ അന്ന് ഓലമേഞ്ഞ കൊട്ടാരങ്ങളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ രാജ്യം marthandavarmma പിടിച്ചടക്കി. അപ്പോൾ അതിനുശേഷം ഇവിടെ മാർത്താണ്ഡവർമ്മയുടെ ഭരണമായി. അങ്ങനെ ഈ കൊട്ടാരം അശ്രദ്ധമായിട്ട് കിടന്ന് നശിച്ചുപോയി. ഇന്നിപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ കുറേ ശിലകൾ മാത്രമാണ്, അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളായിട്ട് അവശേഷിപ്പുകളായിട്ട് കുറേ ശിലകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. സ്ത്രീ ജനങ്ങൾ താമസിച്ചിരുന്ന കൊട്ടാരമായിരുന്നു എരുവയിൽ ഉണ്ടായിരുന്നത്. ആ എരുവയിലെ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് കൊട്ടാരം നിന്നിരുന്ന സ്ഥലത്ത് മറ്റൊരു രേഖകളും നമുക്കിപ്പോൾ കാണാൻ സാധിക്കില്ല. ഇവിടെയുള്ള കുറേ ഒരു ആലും ഒരു ആൽത്തറയുമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആൽത്തറയിൽ ഈ ആൽത്തറ കെട്ടിയിരിക്കുന്ന പോലെ കുറേ ശിലാ സ്തംഭങ്ങൾ നമുക്കിവിടെ അവിടെ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. അതിൽ നിറയെ ചിത്രപ്പണികൾ കാണാം. കൃഷ്ണപുരത്തുള്ള കൊട്ടാരം marthandavarmma കായംകുളം രാജ്യം പിടിച്ചടക്കുന്ന സമയത്ത് ഇടിച്ചു നിരത്തി കുളം തോണ്ടി എന്നാണ് പറയുന്നത്. അതിനുശേഷം രാമയ്യൻ ദളവ അവിടെ താമസിച്ചുകൊണ്ട് കായംകുളം ഇന്ന് നമ്മൾ കാണുന്ന കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചു. ഒരു രാജ്യത്തെ രാജാവിന് എന്തിനാണ് രണ്ട് കൊട്ടാരങ്ങൾ എന്ന് ചിന്തിക്കാം. അപ്പോൾ ഒന്ന് കൃഷ്ണപുരം കൊട്ടാരത്തിൻ്റെ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന കൊട്ടാരത്തിൽ താമസിച്ചിരുന്നത് യുവരാജാക്കന്മാരും മറ്റുമായിരുന്നു. ഇവിടെ എരുവയിൽ സ്ത്രീകളുടെ കൊട്ടാരമായിരുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകം കൊട്ടാരമായിരുന്നു എന്നാണ് പറയുന്നത്. ആ കൊട്ടാരം നിന്നിരുന്ന സ്ഥലം, ആ കൊട്ടാരത്തിൻ്റെ തിരുശേഷിപ്പുകൾക്ക് അരികിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയറക്കാവ് ക്ഷേത്രമുള്ളത്. അപ്പോൾ പള്ളിയറ എന്ന് പറഞ്ഞാൽ രാജാവ് ഉറങ്ങുന്ന സ്ഥലം, അല്ലെങ്കിൽ രാജാവിൻ്റെ അറ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ പള്ളിയറക്കാവിന് ആ ഒരു പേര് വന്നതും ചിലപ്പോൾ ഈ കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാവാം എന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
കാരണം കായംകുളം രാജാവിനെ പറ്റിയുള്ള ഹിസ്റ്ററി ഒന്നും അധികം നമുക്ക് ലഭ്യമല്ല. അധികം കുറച്ച് കാര്യങ്ങളൊക്കെ ലഭ്യമാണെങ്കിലും അധികം ഒന്നും ലഭ്യമല്ല. കൊട്ടാരം ഇടിച്ചു നിരത്തിയത് പോലെ തന്നെ എല്ലാ വിവരങ്ങളും അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ marthandavarmma തകർത്ത് കളഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ പലപ്പോഴും വീഡിയോയിലും വ്ളോഗുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരു ആൽത്തറയ്ക്ക് സമീപം കൊട്ടാരത്തിന്റെ അല്ലെങ്കിൽ ആൽത്തറയിൽ കുറച്ച് പിന്നെ കൊത്തുപണികളൊക്കെ കാണാം. അത് കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ടൊരു ആൽത്തറയാണ് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. നമ്മൾ പല ആൽത്തറകളും കണ്ടിട്ടുള്ളത് പോലെയുള്ള ഒരു കൺസ്ട്രക്ഷൻ അല്ല ഇവിടെ ഉള്ളത്. കുറേ ഭാഗങ്ങൾ, കുറേ കല്ലുകൊണ്ടുള്ള ഒരു നിർമ്മിതിയുടെ ഭാഗങ്ങൾ കൂട്ടിവെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് ആൽത്തറയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ക്രമം തെറ്റിയ അല്ലെങ്കിൽ നിര തെറ്റിയ, നമ്മുടെ പഴയ കൺസ്ട്രക്ഷനിൽ ഒരിക്കലും ഇത്തരത്തിൽ നിര തെറ്റിയ ഒരു നിർമ്മിതി കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ നിരവധി ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഒന്നാമത്തത് അല്ലെങ്കിൽ ഈ കയറുമ്പോൾ ഉള്ള ആദ്യത്തെ നമുക്ക് എന്താണെന്ന് മനസ്സിലായി. രണ്ടാമതൊരു സ്ത്രീരൂപമാണ്, കൈ തലയ്ക്ക് മുകളിൽ പിടിച്ച് തൊഴുതുകൊണ്ടിരിക്കുന്ന സ്ത്രീരൂപമാണ്. മൂന്നാമത് മറ്റൊരു മുഖം കൊത്തിവെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ എല്ലാം മനുഷ്യരൂപങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു പല്ലിയോ അരണയോ അങ്ങനെ ഒരു രൂപമാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് പണം വിടർത്തി നിൽക്കുന്ന ഒരു പാമ്പിൻ്റെ രൂപം, പാമ്പിൻ്റെ വായിലൊരു തവളയുണ്ട്. തവള രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ശില്പമാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ജീവിയുടെ രൂപവും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ആദ്യം കണ്ടതുപോലെയുള്ള രൂപ, മനുഷ്യ നിർമ്മിതം അല്ലെങ്കിൽ മനുഷ്യ മുഖവുമായിട്ട് സാദൃശ്യമുള്ള രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കുറേ കല്ലുകളൊക്കെ ഇങ്ങനെ തള്ളി നിൽപ്പുണ്ട്. അതിലൊരു കല്ലിന് മാത്രം ചില പ്രത്യേകതകൾ തോന്നുന്നുണ്ട്. പണ്ടത്തെ ലിഖിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലിഖിതമാണെന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു ഫലകം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ പഴയ കാല എഴുത്താണെന്ന് തോന്നിപ്പിക്കുന്ന മാറി, എഴുത്താണെന്ന് ഉറപ്പില്ല, അത് വിദഗ്ധർക്കൊക്കെ വന്ന് നോക്കിയാലേ മനസ്സിലാകുകയുള്ളൂ. അപ്പം അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ചുറ്റോട് ചുറ്റും, ഈ ഒരു ആലിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള ഭാഗങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കൊട്ടാരത്തിൻ്റെ ഭാഗമാണെന്ന് ഉറപ്പിക്കത്തക്ക വിധത്തിലുള്ള ശിലയുടെ ബാക്കി പത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഭൂമിയുടെ ഇനി മറ്റ് ഇപ്പം മറുവശത്ത് കാവാണ്. അപ്പം ഇതിൽ നമുക്കറിയാം വലിയ തറവാടുകളും കൊട്ടാരങ്ങളുടെയും ഒക്കെ അടുത്ത് ഈ കാവുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്തുള്ള കാവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ബാക്കി എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. ഈ ആൽമരവും ഒരു പക്ഷേ പിന്നീട് വളർന്നു വന്നതാകാം. ഉപേക്ഷിക്കപ്പെട്ട പല ക്ഷേത്രങ്ങളുടെയും ഇടയിലുമൊക്കെ നമുക്ക് ഇതുപോലെയുള്ള വലിയ ആലുകൾ കാണാം. അവ വളരുന്നതനുസരിച്ച് അത് തകർന്നു പോകുന്നതും കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നീട് കിളിച്ചു വന്നതാകാം, പിന്നീട് ഇത് ആൽത്തറയായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടതുമാകാം.
കായംകുളം രാജാവിൻ്റെ കൊട്ടാരമാണ് ഈ ആൽത്തറ എന്ന സ്ഥലം. ഇദ്ദേഹം വേട്ടയ്ക്ക് പോയിട്ട് വന്ന് വിശ്രമിക്കാനിരിക്കുന്ന സ്ഥലമാണിത് ആൽത്തറ. കൊട്ടാരം വടക്കേ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു. അവിടെ നിന്നെല്ലാം കേടുപാടായി പിടിച്ച് പോയി കഴിഞ്ഞപ്പം പിന്നെ അവരെല്ലാം പോയി. കായംകുളം രാജാവും മരിച്ചുപോയി. ആൽത്തറ കല്ലെന്ന് പറഞ്ഞാൽ 5-6 അടി പൊക്കമുള്ള കല്ലാണ്. ആലും മാവും കൂടെ നിന്നിട്ട് ആല് മാവും കൂടെ ചേർന്ന് വിഴുങ്ങിയിട്ട് ഇപ്പം ഒരടി പൊക്കമേ ഉള്ളൂ. വെളുപ്പിനെ 5 മണിക്ക് കത്തി, വൈകിട്ട് 5 മണിക്ക് കത്തിക്കുന്ന വിളക്ക് നേരം വെളുത്ത് 8 മണി വരെ കത്തിക്കൊണ്ടിരിക്കും. യാതൊരു കാരണവശാലും കാറ്റും മഴയോ എന്ത് വന്നാലും ശരി അണയത്തില്ല. കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ എന്ന സ്ഥലമാണ് ഈ പടിഞ്ഞാറപ്പുറം അയ്യം സ്ഥലങ്ങളും എല്ലാം കൂടെ. അത് വേറെ വാങ്ങിച്ചിട്ട് അവരങ്ങ് വീട് വെച്ചിരിക്കുകയാണ്. അതിന്റെ അവശിഷ്ടങ്ങളെല്ലാം മണ്ണിന്റെ അടിക്ക് ഇപ്പോഴും കിടപ്പുണ്ട്. കല്ല് വലിയ 12 അടി നീളമുള്ള കല്ല്, വീതിക്കുള്ള കല്ല് അതിന്റെ അടിക്ക് കിടക്കുവാണ്. ആർക്കും കയറി കാണാനൊക്കെ കയറാനൊക്കത്തില്ല. ഇപ്പോഴും പഞ്ചസാര പോലുള്ള മണ്ണാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത്, കാവിന്റെ ഉള്ളിൽ കിടക്കുന്നത്. പേര് സുദർശനമെന്ന്. കായംകുളം രാജാവിന്റെ നായാട്ടിന് പോയിട്ട് വന്ന് ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണിത്. അതിനാണ് ആൽത്തറ എന്ന് പറയുന്നത്. ആല് വരുമ്പോൾ വലിയൊരു മാവായിരുന്നു. ഈ ആലും മാവും കൂടെ നിന്ന് അന്നും ഈ 63, എനിക്കിപ്പോൾ 63 വർഷത്തെ പഴക്കമുള്ളൂ. അതിന് മുമ്പ് വരെ ഞാൻ കണ്ടിട്ടുള്ളത് അത് തന്നെയാണിത്. തെങ്ങിന്റെ കുറ്റിയെടുക്കാൻ പോകുമ്പോൾ ഓരോ കല്ലിന്റെ ഭാഗം എന്നിട്ട് സ്വർണ്ണത്തിന്റെ ചെങ്ക് മിനുങ്ങുന്ന സൈസ് കല്ലുകളാണ് അതിന്റെ മണ്ണിനടിയിലെല്ലാം കിടക്കുന്നത്. പണിക്ക് പോകുമ്പോഴേ ഒരു 2 അടി താഴ്ച കഴിഞ്ഞാലുള്ള ഈ പാറയുടെ കഷ്ണങ്ങളാണ്, ചെറിയ ചെറിയ ചികിൾ കഷ്ണങ്ങളാണ് അവിടെ കിടക്കുന്നത്.
ദേശിംഗനാടും കായംകുളവും കൂട്ടിച്ചേർത്ത് ആധുനിക തിരുവിതാംകൂർ രൂപപ്പെടുത്താനുള്ള അനിഴം തിരുനാൾ marthandavarmma യുടെ നീക്കങ്ങളാണ് കായംകുളം രാജവംശത്തെ ഇല്ലാതാക്കിയത്. പഴുതില്ലാത്ത യുദ്ധതന്ത്രങ്ങളും ഇരുതല മൂർച്ചയുള്ള കായംകുളം വാളും ശത്രുക്കളുടെ പേടി സ്വപ്നമായിരുന്നു. marthandavarmma തന്റെ മന്ത്രി രാമയ്യൻ ദളവയുടെ സഹായത്തോടെ ചതിയുദ്ധം നടത്തി കായംകുളം രാജ്യം കൈക്കലാക്കുകയും തിരുവിതാംകൂറുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ചരിത്ര കുതുകികൾക്ക് മുന്നിൽ ഇന്നും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കി കായംകുളം രാജവംശത്തിലെ അവസാനത്തെ രാജാവും യാത്രയായി.